ഈ നട്ടുച്ച നേരത്ത് ചിന്തകാട്ടണലിൻ്റെ അടുത്ത് ഒരു മരം കിട്ടി. അപ്പോൾ ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് അടുത്ത എപ്പിസോഡും കൂടി പറയാമെന്ന് ഞാൻ വിചാരിച്ചു. അമ്മയ്ക്ക് ഒരു വീക്ക്നെസ് ഉള്ളത്, അമ്മയ്ക്ക് സഹ ഈ സഹായികൾ എപ്പോഴും വേണം. ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി മക്കളുണ്ടായിരുന്നില്ലേ. അപ്പം അവിടെ അമ്മ പ്രസവിക്കുന്നതൊക്കെ ഹോസ്പിറ്റലിൽ പോകത്തില്ലായിരുന്നു. പത്ത് മക്കളുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ പോയാലും പ്രസവം നിർത്തുമെന്ന് പേടിച്ചിട്ട്. അപ്പം ഈ ഓടി വന്ന് പള്ളിയിലൊക്കെ പോയിട്ട് ഓടി വന്ന് പ്രസവിക്കലായിരുന്നു അമ്മയുടെ രീതി. അപ്പോൾ അവിടെ ഒരു പ്രസവം എടുക്കുന്ന ഒരു വയസ്സായിട്ടുള്ള സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് പ്രസവം എടുക്കും. അത് അങ്ങനെയായിരുന്നു അമ്മയുടെ പത്ത് പ്രസവങ്ങളും. അല്ലാണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അമ്മയ്ക്ക് പേടിയായിരുന്നു എനിക്ക്. അപ്പം ആ സ്ത്രീ ഈ ഈ ഒഴിവുള്ള സമയത്ത് വീട്ടിൽ വന്നിട്ട് പായ നെയ്യും. നമ്മൾ നമ്മൾ മുമ്പോട്ടുള്ള ജനറേഷൻസിൽ ഈ പായ നെയ്യുമ്പോൾ തഴപ്പായുണ്ടാവും. നമ്മുടെ വീട്ടിലൊക്കെ അല്ല കണ്ടത്തിൻ്റെ അടുക്ക് ഒത്തിരി തഴയുണ്ട്. ഈ തഴ എടുത്ത് ചുറ്റി വെച്ചിട്ട് അത് വാട്ടിയെടുക്കും. എന്നിട്ട് അത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഒതുക്കി അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് അതുകൊണ്ട് പായ നെയ്യും. ഈ ഓരോ പായയുടെ നെയ്യുമ്പോഴും ക്ലിക്ക് എന്നിട്ട് ശബ്ദം കേൾക്കാം. അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനതവിടെ ഇരുന്ന് അവർ പായ നെയ്യുന്ന വരെ ഞാൻ എണീറ്റ് പോകില്ല. കാരണം ഈ ക്ലിക്ക് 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 എന്നുള്ള ശബ്ദം ഉണ്ടായിരുന്നു. പിന്നെ അമ്മേനെ സഹായിക്കാൻ അവിടെ ഒത്തിരി ഈ വഴി വീടില്ലാത്തവരൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ തമ്പടിക്കുമല്ലോ, ആ ആ ഒരു ഗ്രൂപ്പ് ഒരു കൂട്ടുണ്ടായിരുന്നു. അവർ ലീല എന്നിട്ടൊരു സ്ത്രീയായിരുന്നു. അമ്മേനെ എപ്പോഴും അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യുക. ചെറുപ്പം മുതലേ ഞാൻ ഞങ്ങളുടെ വീട്ടിലെപ്പോഴും അങ്ങനെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവുമായിരിക്കും. അപ്പം അത് ഒരു വല്ലാതെ ഒരു ഇതൊക്കെ എന്നാന്ന് വെച്ചാൽ പണിക്കാരോടുള്ള എൻ്റെ എൻ്റെ സഹാനുഭൂതിയും അവരെങ്ങനെ ടേക്ക് കെയർ ചെയ്യണം, ഇതൊക്കെ ഞാൻ ഈ സഹായികളിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. അമ്മ ഓരോരുത്തരെ കൊണ്ടുവരും, അവരെ നോക്കുന്ന കടമ ഞങ്ങൾക്കാണത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ മാഞ്ഞൂരൊരു ക്ലിനിക്കില്ല, ഹോസ്പിറ്റലില്ല. അത് കുറുപ്പന്തറ എന്ന് പറയുന്ന അവിടെ പോകണം. അവിടെ എൻ്റെ ഇളയ അനിയത്തിയുണ്ട്. അവളെ എന്തെങ്കിലും അസുഖം വന്നാൽ ഞാനിങ്ങനെ ഈ രണ്ട് മൂന്ന് മൈൽ നടന്ന് അവിടെ കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. ഇതൊക്കെയായിരുന്നു എൻ്റെ ഡ്യൂട്ടി ചെറുപ്പം മുതലേ. അത് എന്നുവെച്ചാൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുക എന്നുള്ളത്. അതിൽ നിന്നായിരിക്കാം എനിക്ക് അന്ന് മുതലേ നമ്മളെ സ്റ്റാഫുകൾ, ബിസിനസ്സിലേക്കുള്ള സ്റ്റാഫുകൾ, ഇത് കുടുംബത്തിൽ നിന്നാണ് ഞാൻ പഠിച്ചെടുത്തത്. അപ്പം ആ ഒരു നോളജ് അല്ലെങ്കിൽ ആ ഒരു ബ്ലഡിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് സഹാനുഭൂതിയും മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള ഇതൊക്കെ എനിക്ക് ചെറുപ്പം മുതലേ മാഞ്ഞൂരിന്ന് കിട്ടിയിരുന്നു. അത് എനിക്കൊന്ന് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം നമ്മുടെ നമ്മളുടെ ഈ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്തുന്നത്. ഇതാണ് എനിക്ക് എല്ലാവരും പറയാനുള്ളത്. ചെറുപ്പം മുതൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അത് ചുടല വരെ അത് ഇതുണ്ടാക്കി. ഇപ്പോഴാണെങ്കിലും അത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ അടുത്തൊരു എപ്പിസോഡ് കാണുന്നത് വരെ ബായ്, മാസലാം. Jenny Jenny Flowers YouTube channel. Watch it and subscribe it, comment it. Thank you.